ശബരിമലയുടെ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് ഇത്തവണ സുരക്ഷിതമായ തീർത്ഥാടനമൊരുക്കാൻ സാധിച്ചതായി ദേവസ്വം വകുപ്പ് മന്ത്രി കെ രാധാകൃഷ്ണൻ. ഇത്തവണ പ്രതീക്ഷിച്ചതിലധികം തിരക്കുണ്ടായിരുന്നു. മുൻവർഷങ്ങളെ അപേക്ഷിച്ച് അമ്മമാരും കുട്ടികളും കൂടുതലായി എത്തി. ഒരു മണിക്കൂറിൽ എത്തിച്ചേരുന്ന ഭക്തരുടെ എണ്ണവും വളരെ കൂടുതലായിരുന്നു. തിരക്ക് വർദ്ധിക്കുമെന്ന് മുൻകൂട്ടി കണ്ട് പരമാവധി സൗകര്യങ്ങൾ സർക്കാരും ദേവസ്വം ബോർഡും ഒരുക്കിയിരുന്നു. എല്ലാ വകുപ്പുകളും ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചാണ് തീർത്ഥാടനം സുഗമമാക്കിയത്. ഇതിനിടെ ദുഷ്പ്രചരണങ്ങൾ പരത്താനുള്ള ശ്രമമുണ്ടായി. എന്നാൽ അതെല്ലാം തെറ്റാണെന്ന് പിന്നീട് ബോധ്യപ്പെട്ടു. പുറത്തുനിന്ന് കേട്ട വാർത്തകൾ തെറ്റാണെന്ന് ബോധ്യപ്പെട്ടതായി മലയിറങ്ങിയ ഇതര സംസ്ഥാനങ്ങളിലെ അയ്യപ്പ ഭക്തർ സാക്ഷ്യപ്പെടുത്തിയതായും മന്ത്രി പറഞ്ഞു. ഭക്തിയോടെ മല കയറുന്നവരുടെ മനസ്സ് ശുദ്ധമായിരിക്കണം. മാനവ സൗഹൃദത്തിന്റെ വേദിയാണ് ശബരിമലയെന്നും മനുഷ്യർ ഒന്നാണെന്ന സന്ദേശമാണ് ഇവിടം നൽകുന്നതെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
വിളക്ക് കാലം നമുക്ക് ഏറ്റവും ഭംഗിയായിട്ട് നിർവഹിക്കാൻ വേണ്ടി കഴിയും. മണ്ഡലകാലത്ത് കുറച്ചൊരു തിരക്ക് കൂടുതൽ വന്നിട്ടുണ്ടായിരുന്നു. അത് നിയന്ത്രിക്കാൻ വേണ്ടിയുള്ള നടപടികൾ സ്വീകരിച്ചതിന്റെ ഫലമായിട്ട് വലിയ രീതിയിലുള്ള മാറ്റം ഇപ്പോൾ ദൃശ്യമാണ്. കുറെ കൂടി സൗകര്യങ്ങൾ ഒരുക്കാൻ വേണ്ടി നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ അർത്ഥത്തിലും നമുക്ക് സമവാക്യ കാര്യങ്ങൾ നിർവഹിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ അതും കൂടി പരിഹരിക്കാൻ വേണ്ടിയുള്ള ഇടപെടലാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടത്. അവരെ നിസ്സഹകരിക്കാൻ വേണ്ടിയുള്ള ഇടപെടലൊക്കെ നടത്തിയെങ്കിലും അത് നല്ലപോലെ തിരിച്ചറിഞ്ഞുകൊണ്ട് ഭക്തർ തന്നെ പ്രതികരിക്കുന്ന സ്ഥിതിയുണ്ട്. മറ്റ് സ്റ്റേറ്റുകളിലും നല്ലപോലെ ആണ്. പിന്നീട് ആദ്യഘട്ടത്തിലുണ്ടായ ഒരു പിന്നെ ആശങ്കയുണ്ടല്ലോ, ആ ആശങ്ക വെറുതെ ഉണ്ടാക്കിയതാണ് എന്ന് അവരും തിരിച്ചറിഞ്ഞു.